ഹലോ, അസ്സലാമു അലൈക്കും. Jasmin vlog ഇലേക്ക് സ്വാഗതം. ഇത് മുഖമെല്ലാം കണ്ട കരഞ്ഞിട്ടായത് കാരണമൊന്നുമല്ല. ഇന്ന് റജബ് ഇരുപത്തേഴിന് നോമ്പ് പിടിച്ചിട്ട് ഞാൻ ഞാൻ പറഞ്ഞില്ല അന്നേ ഞാൻ വാടകയ്ക്ക് നിൽക്കുന്ന ഒരാളാണെന്ന്. വാടകയ്ക്ക് നിൽക്കുമ്പം വാടക ഓണർക്കൊരു പ്രശ്നവുമില്ല, അവർ നല്ലതിൽ ഇടപെടുന്നുണ്ട്. ഞങ്ങൾ ഗൂഗിൾ പേയിൽ പൈസ വാടക കൊടുത്തേക്കും, അവർ നല്ല ഇടപെടുന്നുണ്ട്. ഇവരൊരു മോനുണ്ട് ഷാജഹാൻ എന്ന് പറഞ്ഞിട്ട്, ഷാജഹാൻ എന്ന് പറഞ്ഞൊരു മോനുണ്ട്. അവനെ കൊണ്ട് വല്ലാതെ ഇതുവരെ ഞാനൊന്നും മിണ്ടാനോ ഇതാക്കാനോ നിൽക്കില്ല. ഇന്നങ്ങനെ റജബ് ഇരുപത്തേഴിൻ്റെ നോമ്പ് നോക്കിയിട്ട് ഞാൻ നിസ്കാരം കഴിഞ്ഞിട്ട് ചായക്കടിയാക്കാൻ നിൽക്കുമ്പോൾ ഒരു വണ്ടിൻ്റെ ഒച്ച കേട്ടിട്ട് ഞാൻ വാതിൽ തുറന്ന് നോക്കാം, ആരെയും നോക്കാൻ സാധാരണ നോക്കുന്ന അതുപോലെ തന്നെ ഞാൻ അതുപോലെ തുറന്ന് നോക്കുമ്പം എന്നോട് ചോദിച്ചു, എന്താ നായിൻ്റെ മോളെ നീ എന്നെ ആരെ നോക്കുന്നു, എൻ്റെ പോരെ എൻ്റെ സ്ഥലം എൻ്റെ വീ ഇത് വളപ്പ്. ഞാൻ പറഞ്ഞു അതിന് നീ എന്തിനാ എന്നോട് ചൂടാവുന്നതെന്ന് ചോദിച്ചു. നീ എന്തിനാ എൻ്റെ ഉപ്പാനോട് പറഞ്ഞു കൊടുത്ത്? ഞാൻ പറഞ്ഞു ഞാൻ ഒന്നും പറയാൻ തന്നിട്ടില്ല പറഞ്ഞു. എന്നിട്ട് ഞാൻ എന്താക്കി, വളപ്പൊട്ടാകെ ഫുള്ള് നോക്കിയിട്ട്, ഒന്നാമത് സാധാരണ മക്കളുണ്ടാകുമ്പോൾ വളപ്പ് കച്ചറുണ്ടാവും, സാധാരണ പൊതുവെ ഉണ്ടാവുന്നതാണ്. പക്ഷെ എൻ്റെ ഷമീർച്ച കഴിഞ്ഞ ആഴ്ച പോകുമ്പോൾ ഫുള്ള് വളപ്പ് നീറ്റാക്കിയിട്ട് പോയതാണ്. ആ നീറ്റിൽ എനിക്ക് ഉറപ്പുണ്ട്, ഏഹ് എന്തായാലും ആരും പറയാൻ നിൽക്കില്ല, ആൾക്കാർ നാട്ടുകാരും എല്ലാവരും ഉണ്ട്. ഇപ്പം എനിക്ക് ഇന്ന് നല്ല ബോധ്യം വന്നു, നാട്ടുകാർ ഫുള്ള് എനിക്ക് സപ്പോർട്ടാണെന്ന്. ഒരുപാട് സന്തോഷമുണ്ട്. അതുകൊണ്ട് എന്നെ താഴെ പോയിട്ട് അവൻ പറഞ്ഞു, കായ്ക്കൊലയുണ്ട്, പഴത്തിൻ്റെ കൊലയില്ലേ അതുണ്ട്, കൊത്താൻ വാക്കത്തി എന്ന് വെച്ചാൽ വാക്കത്തിയില്ലേ അത് നോക്കട്ടെ പറഞ്ഞു. ആ വാക്കത്തി വാങ്ങിയിട്ട് വരുമ്പം ഒന്നാമത് എൻ്റെ ഷമീർഷ കുറച്ച് കറുത്തിട്ടാണ്, എല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ, ഷമീർഷ കറുത്തോണ്ട് പറഞ്ഞു, നീ പൊല പൊലേറ് എന്ന് വെച്ചാൽ അത്രക്ക് താണ ജാതിയിൽ ഇതില്ല, അതാണ് അവൻ പറഞ്ഞത്. നീ പൊലേറിയിൽ പൊലേറിയും കൊണ്ട് ഒളിച്ചോടിയിട്ട് വന്നതാണ്. ഞാൻ പറഞ്ഞപ്പം ഞാൻ ഒളിച്ചോടിയിട്ട് വന്നോന്നല്ല, എൻ്റെ ഉപ്പ നിയമപ്രകാരമായിട്ട് മംഗലം കഴിപ്പിച്ച് തന്നെ കാണിട്ട് കഴിപ്പിച്ചിട്ട് തന്നെ വന്ന്. ഞാൻ പറഞ്ഞു, നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നിൻ്റെ ഉപ്പാനെ ഞാൻ പറഞ്ഞോളും, നിൻ്റെ ഉപ്പാകാന്ന് എനിക്ക് വീട് തന്നത്, അത് ഒരു തെറ്റുമില്ല എനക്ക് ഇന്നും വിശ്വ ഇപ്പവും വിശ്വാസം ഞാൻ നേരത്തെ അതേപോലെ. അപ്പം പറഞ്ഞ നായിൻ്റെ മോളെ നീ എന്തെന്നാ പറഞ്ഞ, എൻ്റെ ഉപ്പാനെ പറഞ്ഞ എന്നെ അന്യം എൻ്റെ മോനെ ഞാൻ ഉണ്ടാക്കി, അവർ രണ്ടാളെയും കൊത്താൻ പറഞ്ഞ ഷെയർ കേസിന് മീത്ത കയറി, ഞാൻ ഷെയർ കേസ് കഴിച്ചെങ്കിൽ ഇവിടെ സൈഡ് കെട്ടിയിട്ടില്ല. എന്നിട്ട് മീത്തലോട്ട് ഞാൻ കയറി, ആൾക്കാർ കൂടിയപ്പം അപ്പം എനിക്കാകെ ഒരു ടേബിളേയില്ല മേശ, അതിൻ്റെ മീത്ത വൈഫൈ വെച്ചിട്ടുണ്ടായിന്, പിന്നെ അതിൻ്റെ മീത്ത ഇസ്തിരിപ്പെട്ടിയും കസാര ഇതെല്ലാം ഉണ്ടായിന്, എല്ലാം പൊടി പൊടിയാക്കി. ആ വീഡിയോ ഞാൻ കാണിച്ചു തരാം ഇപ്പം. ആ വീഡിയോ കണ്ടെങ്കിലേ നിങ്ങൾക്ക് അതിൻ്റെ അവസ്ഥ മനസ്സിലാവും. ഞാൻ കാണിച്ചു തരാം ആ വീഡിയോ ഞാൻ കാണിച്ചു കണ്ടോ. ആ കസാല എല്ലാം പൊടി പൊടി, കസാല എല്ലാം കണ്ടോ പൊടി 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 പൊടിയാക്കിയിട്ട്. ഞാനതുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്ത്, പോലീസ് സ്റ്റേഷനിൽ മാത്രമല്ല വനിതാ കമ്മീഷനിൽ കേസ് കൊടുത്തിട്ട് അവനെ പൂട്ടും, ഞാൻ പൂട്ടാതെ നിൽക്കൂല. അവൻ്റെ തണ്ട് അവൻ്റെ അടുത്ത് എന്താണെന്ന് എനിക്കറിയില്ല. ഇതുവരെ ഞാൻ കുറേ പ്രാവശ്യം, ഞാനിപ്പം രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് മുതൽ വാടകയ്ക്ക് നിൽക്കുന്നത്. ഇങ്ങനത്തെ ഒരു പ്രശ്നം ഞാൻ അനുഭവപ്പെട്ടിട്ടില്ല. ഒരു പെണ്ണ് മാത്രം ഒരു പുരയിൽ നിൽക്കുമ്പോൾ ഇങ്ങനത്തെ അവസ്ഥ വരണമെങ്കിൽ മനസ്സിലായിക്കൂടെ? അത്രക്കും താണ ഇവനെ പിരികേറ്റിട്ട് വിട്ട ഒരാ ആൾക്കാരുണ്ട്, അവരെനിക്കറിയാം. എന്തായാലും വാടക പെൻഡിങ് ഇല്ല, എല്ലാം ക്ലിയറായിട്ടേ ഇല്ലു. എല്ലാം എന്നെ നശിപ്പിച്ചിട്ട് പോയി, സാധനങ്ങളെല്ലാം നശിപ്പിച്ചിട്ട് പോയി. അതുകൊണ്ട് ഷമീർ ഷാ അവിടെ നിന്ന് വരുന്നുണ്ട്. ഷമീർ ഷാ പറഞ്ഞു ഞാൻ വിടൂല അവനെന്ന് പറഞ്ഞിട്ട് തന്നെ വരുന്നു. എന്ന് വെച്ചാൽ വിടൂല ഇനി ഞമ്മ വാശിക്ക് വാശി. ഞാൻ ഇന്നും ആറ് ഭാഗത്ത് ഞാനും എൻ്റെ മാപ്പിളയും ഇവിടെ നിൽക്കുന്ന പറയുകയായി. ഇന്നും ആർക്കും ശല്യമായിട്ട് ഞാൻ പോകില്ല. അയൽവാസിയിൽ വരെ ഞാൻ പോയിട്ട് ഇരിക്കാതെ ഒരു ആളാണ് ഞാൻ. ഞാൻ പോയില്ല, ഷമീർ സാറും പോയില്ല, മക്കളും അങ്ങനെ അങ്ങനെ പോവില്ല. ഇത് ആൾക്കാരെല്ലാം ഇന്ന് കൂടിയിട്ട് വന്നിട്ട് എനിക്ക് കെട്ടിപ്പൊടിച്ചിട്ട് പറഞ്ഞു തന്നിട്ട് കരയണ്ട, നീ വിഷമിക്കണ്ട, ഞാൻ അത്രക്കും ക്ഷമിച്ച് നിൽക്കുന്നു, ക്ഷമിച്ച് എന്നാവൂല. ഞാൻ അവനെ ഏത് വിധത്തിൽ ഞാൻ പൂട്ടും, എന്നെ അവനെ ഞാൻ വിടൂല, ഏത് കോടതിയിൽ വെച്ചാലും. പക്ഷെ നമുക്ക് പൈസക്ക് കുറച്ച് അന്തസ്സ് കുറഞ്ഞിട്ടുണ്ടായിട്ടും മാനും ഇന്നും പോയിട്ടില്ല. പൈസ ഇറക്കാൻ ആളുണ്ട്, ഒരുപാട് ആളുണ്ട്. പിന്നെ ഞാൻ എൻ്റെ തൊഴിലാണ് യൂട്യൂബ്. പോകുമ്പോൾ പറഞ്ഞു യൂട്യൂബും കളിയും എന്ന് പറഞ്ഞു. പക്ഷേ യൂട്യൂബ് എടുക്കുന്നിട്ടാണ് അവൻ വൈഫൈ എല്ലാം പൊട്ടിച്ചിട്ട് പോയത്. ഓൻ്റെ ഇരുന്നലെ ഞാൻ നിൽക്കുന്നത്, ഞാൻ എൻ്റെ സമ്മതത്തിൽ മാത്രമാണ്, എൻ്റെ മാപ്പിളക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഞാൻ എടുക്കുന്നതാണ്. മാപ്പിളുടെ ഇഷ്ടത്തിലാണ് ഞാൻ ഇതുവരെ എടുത്ത വൃത്തി. അവിടെ ഓനെ വിടൂല, ഒരിക്കലും ഞാൻ വിടൂല. ഏത് വഴിയിൽ ഞാൻ ഏത് വഴിയിൽ ഞാൻ പോകും, എത്ര പൈസ വേണമെങ്കിൽ ഓന് വേണ്ടിയിട്ട് ഞാൻ മുതലാക്കും. എന്താ വെച്ചാൽ അത്രക്കും ഇറക്കാൻ ആളുണ്ട്, ആൾക്കാരില്ലാന്നാണ് വിചാരം. ഞാൻ പാർട്ടിക്കാരോട് പറഞ്ഞു, എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്, ഓനെ ഒരു സെക്കൻഡ് ഞാൻ വിടൂല. ഞാൻ Jasmin ആയിട്ടുണ്ടെങ്കിൽ ഓനെ പൂട്ടിയിരിക്കും, പൂട്ടിയിട്ട് തന്നെ കാണും. എന്താ വെച്ചാൽ ഒരു പെണ്ണ് മാത്രം, ഞാൻ ഇവിടെ പെണ്ണായി ഞാൻ ഒറ്റയ്ക്ക് നിൽക്കുന്ന ഒരാളാണ്. എൻ്റെ മക്കളെയും കൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് നിൽക്കുന്നത്. ആൾക്കാരോട് ആരോടെങ്കിലും ചോദിച്ചു നോക്ക്, ആരോടെങ്കിലും ചോദിച്ചു നോക്ക്, എന്തെങ്കിലും ഒരു കുറവ് വരുത്തിയിരുന്നു എന്ന്. ഞാൻ ഒരു കുറവും ഞാൻ എൻ്റെ പണിയായി ആയിട്ട് ഞാൻ ഉള്ളിൽ അകത്തുനിന്ന് അടച്ച് ഉറങ്ങുന്ന ഒരാളാണ് ഞാൻ, ആരെക്കൊണ്ട് പറയിപ്പിക്കാതെ. ഇവനെ ഞാൻ പൂട്ടും. ഇവൻ എന്തല്ലോ മയക്കുമരുന്നിൻ്റെ ഇല്ലാവട്ടം വന്നിട്ട് ഇങ്ങനെ ചെയ്താൽ, പക്ഷെ ഞാൻ വിടൂല അവനെ, ഒരിക്കലും വിടൂല. ഞാൻ അത്രക്ക് ഞാൻ പറഞ്ഞിരിക്കുന്നത് റജബ് ഇരുപത്തേഴിന് ഞാൻ നോക്കിയ നോമ്പിന് ഫലം ഉണ്ടെങ്കിൽ അവനെ ഒരിക്കലും വിടൂല, പടച്ചോൻ വിടൂല. ഇതേ രീതിയിൽ അവനെ ശിക്ഷിക്കണം, എൻ്റെ മുമ്പിൽ വെച്ച് ശിക്ഷിക്കണം. അതുകൊണ്ട് ആ അവരവർക്ക് സ്ഥലമുണ്ട്, ആരും പേടിക്കാനില്ല. പക്ഷേ മുതലാളി പറ ഓണർ പറയുന്നുണ്ട് ഒന്ന് പേടിക്കണ്ടെന്ന് പറഞ്ഞ വാക്ക് എനിക്കുണ്ട്. ആ വാക്കിൽ മാത്രമേ ഞാൻ നിൽക്കുന്നു. അവൻ ഏത് വഴിയിൽ പോയാലും ഞാൻ അവനെ പൂട്ടിയിരിക്കും, ആരായാലും.